വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം സഞ്ചരിക്കും. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. വളരെ വേഗത കുറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ് ശനി. ഇങ്ങനെയുള്ള ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഒരു ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളും ചില രാശിക്കാർക്ക് ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാരുടെ 7.5 ശനിക്കാലം പൂർണ്ണമായും വിട്ടുമാറും. അതേപോലെ ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമശനി ദോഷവും മാറിക്കിട്ടും. പിന്നെ വൃശ്ചികൻ രാശിക്കാരുടെ അർദ്ധാഷ്ടമ ശനിയും മാറും. ഇങ്ങനെ ചില രാശിക്കാർക്ക് ദോഷം മാറുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് ദോഷസ്ഥാനത്തേക്കാണ് വരിക. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കന്നിരാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്രയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും ശനിയുടെ രാശിമാറ്റം കൊണ്ട് സപ്തമ ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. കണ്ടകശനിയുടെ ആരംഭമാണ്. തൊഴിൽപരമായ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിലിൽ സമൂഹത്തിൽ നിന്ന് അംഗീകാരമൊക്കെ ലഭിക്കും. കഠിന അധ്വാനം വേണ്ടതായിട്ടൊക്കെ വരും. അധ്വാനത്തിന് അനുസരിച്ചുള്ള ഫലവും ഉണ്ടാകും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. വാദസംബന്ധമായ പ്രശ്നങ്ങളും കഫസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും താമസവുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. തൻ്റെ യോഗ്യതയ്ക്ക് കുറവായ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്.
പല പ്രാവശ്യം ചെയ്യാൻ ശ്രമിച്ചു ചെയ്യാൻ കഴിയാതെ പോയ പ്രവർത്തികളൊക്കെ ഇപ്പോൾ ശ്രമിച്ചാൽ നടന്നു കിട്ടും. കുടുംബത്തിലുള്ളവർ ചിലർ വിരോധികളായി എന്നും വരും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. അതുമായി ബന്ധപ്പെട്ട് ടെൻഷനൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കയ്യിലുള്ള വാഹനമൊക്കെ മാറ്റി വീണ്ടും പഴയ വാഹനം വാങ്ങിക്കും. അതായത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ വാങ്ങിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം സന്താന ഭാഗ്യമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ചില മനപ്രയാസങ്ങളും അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള യോഗവും കാണുന്നു. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. ഉയർച്ചയും താഴ്ചയും മാറി മാറി വരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയോട് ഇഷ്ടവും സ്നേഹവുമൊക്കെ ഉണ്ടെങ്കിലും അവ പുറത്ത് പ്രകടിപ്പിക്കുകയില്ല. തൻ്റെ തകുതിക്ക് കുറവായവരെ വിവാഹം കഴിക്കുവാനുള്ള സാഹചര്യങ്ങളും കൂടി ഉണ്ടാകും. വെളിനാട്ടിൽ താമസിക്കുന്നവർ തമ്മിൽ വിവാഹിതരാകാനുള്ള യോഗവും കാണുന്നുണ്ട്. കീഴ്നില ജോലിക്കാരിൽ നിന്ന് കടമൊക്കെ വാങ്ങിക്കുവാനുള്ള യോഗവുമുണ്ട്. അതേപോലെ അവർക്ക് കടം കൊടുക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. തനിക്ക് ദ്രോഹം ചെയ്യുന്നവരെ പകരത്തിന് പകരം ദ്രോഹം ചെയ്യാൻ തോന്നിപ്പിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതാവിന് വലിയ ആഗ്രഹങ്ങളും ലക്ഷ്യബോധവുമൊക്കെ കുറവായി കാണപ്പെടും. കാൽമുട്ടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. വലിയ വലിയ സ്വപ്നങ്ങളും കണക്കുകൂട്ടലുകളും സോമ്പേറിത്തരം കൊണ്ട് മുടങ്ങിപ്പോകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ മന്ദനിലയിൽ നടക്കും. ജാതകൻ ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും ആ തൊഴിലിൽ ഒരു സ്ഥിരത്തന്മയുണ്ടാകും. എന്നാൽ തൊഴിലിലുള്ള മുന്നേറ്റം എന്നത് വളരെ പതുക്കെ പടിപ്പടിയായി മാത്രമേ ഉയരാൻ കഴിയുകയുള്ളൂ. തൊഴിലുമായി ബന്ധപ്പെട്ട് അന്യദേശത്തോ അന്യനാടുകളിലോ ഒക്കെ പോകേണ്ടതായിട്ടും വരും. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ഏത് കാര്യവും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആരോഗ്യപരമായി വിസർജന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൂടി അനുഭവപ്പെടും. പൊതുവേ ഈ രാശി ലഗ്നക്കാർക്ക് ശനിയുടെ രാശി മാറ്റം കൊണ്ട് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.